Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദ തെളിവുകളെല്ലാം മേലുദ്യോഗസ്ഥന് കൊണ്ടുവന്ന് കൈമാറുവാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വിക്രം നിരപരാധിയാണെന്നറിയാമെന്നുണ്ടെങ്കിൽ കോടതിയിൽ പ്രൂവ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അത് ശരിയാണ് സർ, അങ്ങനെ ചെയ്താൽ നിഷ്പ്രയാസം സാധിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്യുമ്പോഴും തെറ്റ് ചെയ്തവർ പുറമേ നടക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേദ കാര്യങ്ങളെല്ലാം പറയാം. സർ, പോലീസിന് കൊടുത്തൊരു മൊഴിയല്ല അവർ എഫ് ഐ ആറിൽ എഴുതി വെച്ചിരിക്കുന്നതെന്നും വീട്ടിലേക്ക് വരും വഴി ആരോ വിക്രമിൻ്റെ വണ്ടിക്ക് നേരെ പടക്കം എറിഞ്ഞുവെന്നും പിന്നീട് സംഭവിച്ച കാര്യങ്ങളും എല്ലാം നമ്മുടെ വേദ സാറിനോട് പറയുക. അപ്പോൾ സാർ അതെല്ലാം ഇരുന്ന് കേട്ടു. അപ്പോൾ വിക്രം ഓടിച്ച് കയറ്റിയെന്നും അയാളാണെന്ന് കരുതിയാണ് വിക്രം വേദയെ കയറി പിടിച്ച് സോറി രമ്യയെ കയറി പിടിച്ചതെന്നുള്ള കാര്യവും വേദ പറയുക. വിക്രം മദ്യപിച്ചിരുന്നു എന്ന് പോലീസിന് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല സാർ എന്നുള്ള കാര്യവും വേദ പറയുക. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വക്കീൽ വാദിച്ച പ്രധാനപ്പെട്ട പോയിന്റ് അതാണെന്നുള്ള കാര്യവും പറഞ്ഞു. ഞാനിവിടെ വന്നത് വിക്രമന്റെ നിരപരാധിത്വം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പകരം വിക്രമനെ ട്രാപ്പിലാക്കാൻ ആരൊക്കെയോ ചേർന്നൊരുക്കിയ കെണിയെപ്പറ്റി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ക്രിമിനലിനെ പറ്റിയും പരാതി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യവും പറഞ്ഞു. വിക്രം അകത്ത് കയറിയപ്പോൾ രമ്യ റീൽസ് എടുക്കുകയായിരുന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞതെന്നും ആ ഒരു സമയത്ത് കറണ്ടും കൃത്യമായി പോയെന്നത്രേ. പക്ഷെ ആ സമയം തൊട്ടപ്പുറത്തുള്ള വീടുകളിലെല്ലാം കറണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുവാണ് വേദ. അപ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലാത്ത രമ്യ ഇരുട്ടത്ത് റീൽസ് എടുത്തു എന്ന് പറയുന്നതിൽ വൈരുദ്ധ്യം പോലീസ് not ചെയ്തിട്ടില്ല എന്ന കാര്യം പറയുന്നു. അപ്പോൾ രമ്യ ഉമ്മറവാതിൽ കുറ്റിയിട്ടു എന്നുള്ളത് ശരിയാണ്. എന്നാൽ അകത്ത് ആദ്യം കയറിയ ആൾ വിക്രം പിന്നാലെ കയറി എന്ന് ഉറപ്പ് വരുത്തി പുറകിലെ വാതിലിലൂടെ പുറത്തിറങ്ങി അത് പുറത്തുനിന്ന് പൂട്ടിയത് എന്തിനാണെന്ന കാര്യം വേദ ചോദിക്കുന്നു. വിക്രത്തെ അകത്തുപെടുത്തണം എന്നൊരു വിചാരമായിരുന്നില്ലേ അതിൻ്റെ പുറകിലെന്ന് വേദ ചോദിക്കുമ്പം അതേന്ന് സാറ് പറയുന്നു. ഈ രമ്യയുടെ ബാങ്ക് രേഖകളൊക്കെ ഞാൻ അന്വേഷിച്ചു സാർ, അവരുടെ അക്കൗണ്ട് മേൽ വിജയലക്ഷ്മി എന്നാണെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ ഈ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് ഏതൊക്കെയോ അക്കൗണ്ടുകളിൽ നിന്ന് പണം വന്നിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുക. അപ്പം അതെല്ലാം കേട്ട് സാർ ഇങ്ങനെ ഇരിക്കുക. പോലീസ് ആവശ്യപ്പെട്ടാൽ അതിൻ്റെ രേഖകളെല്ലാം ബാങ്കിൽ നിന്ന് ലഭിക്കുകയെന്നും രമ്യ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചിരുന്നു, വിജയലക്ഷ്മി എന്നുള്ളൊരു പേര് അവരാരും ഓർക്കുന്നില്ല എന്ന കാര്യവും പറഞ്ഞ്, കാരണം രേഖകളിൽ വിജയലക്ഷ്മി എന്നാണെങ്കിലും അവിടെ അറിയപ്പെട്ടിരുന്നത് സൗമ്യ എന്നാണെന്നുള്ള കാര്യവും പറഞ്ഞു. രണ്ടു വർഷം മുൻപ് ഒരു സാമ്പത്തിക കുറ്റത്തിന് അവളെ അവിടെ നിന്നും പിരിച്ചുവിട്ടതുമാണെന്ന കാര്യവും വേദ പറഞ്ഞു. ഒരേ ആൾ പലയിടങ്ങളിൽ പല പേരുകളിലായിട്ട് അറിയപ്പെടാൻ ശ്രമിക്കുന്നത് തന്നെ കള്ളത്തരമല്ലേ സാർ എന്ന് വേദ സാറിനോട് ചോദിക്കുവാണ്. എന്നിട്ട് സർ, ദേ ഒരു ഹാബിച്വൽ ക്രിമിനലാണ് ഈ രമ്യ, അവളെ അറസ്റ്റ് ചെയ്താൽ ഈ കേസിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുമെന്നുള്ള കാര്യങ്ങളും നമ്മുടെ വേദ പറഞ്ഞു. വിക്രമനെതിരെ കേസുകൾ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് മുൻപ്, പക്ഷേ അതൊന്നും വിക്രം ഈ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കാനുള്ള തെളിവുകളാവുന്നില്ലല്ലോ സാറെന്നും വേദ പറയുക. അപ്പൊ ശരിയാണെന്ന് സാറും പറഞ്ഞു. സാറിന് വേണ്ടുന്ന രേഖകളെല്ലാം ദാ ഇതിലുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ വേദ അങ്ങ് കൊടുത്തു. അപ്പോൾ നമുക്ക് ആദ്യം ഈ രമ്യ അങ്ങ് പൊക്കാം, ബാക്കി പിന്നാലെ ആലോചിക്കാമെന്ന് ഈ സാറ് പറഞ്ഞു. അങ്ങനെ സകല സപ്പോർട്ട് നമ്മുടെ വേദയ്ക്ക് ആ സാറ് കൊടുക്കുക. എന്നിട്ട് പിന്നെ സാറ് എസ് പി ഓഫീസുമായിട്ട് ഉടനെ തന്നെ ബന്ധപ്പെടാൻ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളോട് ഫോണിൽ പറയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ പറഞ്ഞു വിട്ടു. വേദ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനി സാറിനെ കാണാനായിട്ട് വിക്രം വരുക. അപ്പോൾ വിക്രം വന്നു കഴിഞ്ഞപ്പം ദേ അവൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഓടിച്ചെന്നു. ആരാന്ന് ശ്രീനി ചോദിക്കുമ്പോൾ നിങ്ങളുടെ ശിഷ്യനാ വന്നിരിക്കുന്നത് വിക്രം. അപ്പോഴേക്കും അദ്ദേഹം ഓട ഓടുക കാണാനായിട്ട്. അപ്പോൾ എവിടേക്കാ? ഇവിടെ ഇരുന്നാൽ മതി, അവനോട് ഞാൻ സംസാരിച്ചോളാമെന്ന് പറഞ്ഞു ഭാര്യ. എടി അവൻ പുറത്തിറങ്ങിയിട്ട് ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയെന്നേ ഉള്ളൂ, ഇപ്പോഴും കേസ് തീർന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവനെ ഇപ്പോൾ കൂടുതൽ അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ള കാര്യം ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു. അതെ, ഇപ്പൊ കിട്ടിയിട്ടുള്ള സീറ്റ് ഇവൻ കാരണം ജനങ്ങൾ തോൽപ്പിച്ച് കൈ തരണോ മനുഷ്യ എന്നും ഭാര്യ ചോദിക്കുക. അങ്ങനെ അവർ സ്വാർത്ഥരായി. അങ്ങനെ വിക്രത്തെ കാണരുതെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ അങ്ങനെ നിർബന്ധിച്ച് അയാളെ പിടിച്ച് അടു അകത്തിരുത്തി. അപ്പോൾ വലിയ ചിരിയൊക്കെ ചിരിച്ച് വിക്രത്തെ കാണാനായിട്ട് ആ പുള്ളിക്കാരി അങ്ങ് ഇറങ്ങി ചെല്ലുക. അപ്പോൾ നീ ജാമ്യത്തിൽ ഇറങ്ങിയല്ലേ എന്ന് ചോദിച്ചു. നീ ഇത്രയും വലിയ പ്രശ്നത്തിലായിരുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലാതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തോട് ചുമ്മാ ഡയലോഗുകൾ അടിക്കാം. ദേ വീടിന് പകരം പാർട്ടി ഓഫീസ് ഇതായിരുന്നില്ലേ, ഞാൻ വന്നപ്പോൾ ചെറിയൊരു ചേഞ്ചായിട്ട് സാർ ഇവിടുന്ന് അങ്ങ് മുങ്ങി. വീട് വീടും പാർട്ടി ഓഫീസ് അതും അണികളൊക്കെ പാർട്ടി ഓഫീസിൽ. ഇവിടേക്ക് വിക്രമിനെ പോലെ പ്രിയപ്പെട്ടവർക്ക് മാത്രം പ്രവേശനം. എന്തേ നല്ലതല്ലേ എന്നൊക്കെ പുള്ളിക്കാരി ചോദിക്കുമ്പോൾ ആ അത് നന്നായി, അല്ലെങ്കിൽ ചേച്ചിക്കും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ അത് വിക്രമിന് മനസ്സിലാകും, ഇവിടെയുള്ള ആൾക്കേ അതിപ്പോഴും അറിയില്ല എന്നും പുള്ളിക്കാരി പറയാ. ആ ഞാൻ കാപ്പി എടുക്കട്ടെ എന്ന് ചോദിച്ചു. അയ്യോ വേണ്ട, ഞാൻ സാറിനെ കാണാനായിട്ട് വന്നതാണെന്ന് പറയുമ്പം അയ്യോ സാറിപ്പോ പുറത്തേക്ക് പോയല്ലോ വിക്രം. ഏ പുറത്തു പോയോ? അപ്പോൾ നോക്കുമ്പോൾ വണ്ടി അവിടെ കിടപ്പുണ്ട്, വണ്ടി മുറ്റത്ത് കിടപ്പുണ്ടല്ലോ, പിന്നെങ്ങനെയാ? അതോ ഇന്ന് ആരൊക്കെയോ രാവിലെ വണ്ടിയുമായിട്ട് വന്നായിരുന്നേ, കയറി പോവുകയും ചെയ്തു. ആണോ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? ആ അതെ. അല്ല ആ പെണ്ണിന്റെ പരാതി എന്തായെന്ന് ചോദിക്കുമ്പം എന്ത് ചെയ്യാനേ ചേച്ചി, കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാവല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും പറയാറായിട്ടില്ലല്ലോ വിക്രം, കേസ് കോടതിയിൽ എത്തിയില്ലേ എന്ന് ചോദിച്ചു. അന്ന് ചേച്ചി എന്നെയും കൊണ്ട് പോയാ നെയ്യാറ്റിൻകര നാരായണ സ്വാമിയില്ലേ, അയാൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചല്ലോ ചേച്ചി. വിക്രം, ഞാനും ശ്രീനി സാറും നിന്നെ ഒരു തെറ്റായ സ്ഥലത്ത് കൊണ്ടുപോകുമോ ഇല്ലല്ലോ എന്നാ ചേച്ചി പറയണു. ഞാൻ ആ സ്വാമിയോട് പിന്നെയും അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. സ്വാമി പറയുന്നത് നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ തീരും വരെ നീ ശ്രീനി സാറിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലതെന്നാണെന്നൊക്കെ പറയുമ്പോൾ വിക്രം ഇങ്ങനെ ചേച്ചി അന്തം വിട്ട് നോക്കുക. എന്ന് വെച്ച് വരാൻ പാടില്ല എന്നൊന്നും അല്ല കേട്ടോ, എതിർ പാർട്ടിക്കാര് അവസരം നോക്കി നടക്കുകയാണെന്ന് നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. ഏഹ് ആ പുള്ളിക്കാരി സ്ത്രീ വിഷയത്തില് അകത്തായവനെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്ന അല്ലെങ്കിൽ സംരക്ഷിക്കാൻ നടക്കുന്നവനെന്ന് വന്നാൽ സോഷ്യൽ മീഡിയ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ആ പുള്ളിക്കാരി വിക്രത്തോട് ചോദിക്കാം. പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും ആൾക്കാർ കുത്തിപ്പൊക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകളല്ലാത്ത വെറുതെ ഇരിക്കുന്ന ചിലരുണ്ട് സോഷ്യൽ മീഡിയയിലെ. അപ്പോൾ ശ്രീനിയേട്ടൻ അവരെ പറ്റി ഒരു വാക്ക് പറയോ? എന്താ അത്? ആ സൗവർണ പ്രതിപക്ഷം നീ ഓർക്കുന്നില്ലേ? ആര് ഭരിച്ചാലും അവർ ഭരിക്കുന്നവർക്കെതിരാകും. രാവിലെ എഴുന്നേറ്റ് പല്ലും തേച്ച് ഫോണിലൂടെ രാഷ്ട്രീയക്കാരെ തോണ്ടല ഇവരുടെയൊക്കെ പ്രധാന പണി. അപ്പൊ റിട്ടയറായിട്ട് വീട്ടിലിരിക്കുന്ന ചിലരും ഉണ്ട് കേട്ടോ. ഉം അപ്പൊ ശ്രീനിയേട്ടൻ അവരെ പറ്റിയും ഒരു പേര് പറയുമല്ലോ, എന്താ അത് എന്നൊക്കെ പറഞ്ഞ പുള്ളിക്കാരിങ്ങനെ വിക്രത്തോട് സംസാരിക്കുന്നു. അപ്പൊ സാ ചാരു കസേര ബുദ്ധിജീവികൾ എന്ന് വെച്ചാൽ വെറുതെ വായിട്ട് അലയ്ക്കുന്ന വിപ്ലവകാരികളില്ലേ? ആ ദേ നീയായിട്ട് ശ്രീനി സാറിനെ അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ, വറുത്തെടുക്കും അവരെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഇലക്ഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കഴിയട്ടെ എന്നും പറഞ്ഞ് ചേച്ചി അവിടെ ഇവിടെയും തൊടാതെ സംസാരിച്ചപ്പോൾ ചേച്ചി ഇനി അധികമൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എന്തായാലും ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് വിഷയം. അപ്പോൾ അതിൽ പെട്ടുപോയ ഞാൻ ഇനി വരരുതെന്നല്ലേന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെയല്ല, വേണ്ട ചേച്ചി എന്ന് പറഞ്ഞു. നിനക്ക് നല്ലത് വരട്ടെ മോനെ എന്നും പറഞ്ഞ് ചേച്ചി ഇങ്ങനെ വിക്രത്തെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പോൾ ശ്രീനി സാറിൻ്റെ ചെരുപ്പ് അവിടെ കിടക്കണത് ചേച്ചി നമ്മുടെ വിക്രം കണ്ടു. ആ സമയത്ത് ചേച്ചിക്ക് അയ്യടാന്നായിപ്പോയി. ഈ സമയത്ത് വിക്രത്തിന് കാര്യം മനസ്സിലായി. അപ്പോൾ ശരി ചേച്ചി എന്നാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടുന്ന് പോയി. അങ്ങനെ വിക്രം ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ശ്രീനി ഇറങ്ങി വന്നു. ശ്രീ ശ്രീനിവാസൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്തിനാ അവനോട് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ഇനി മുതൽ വരരുതെന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാളും ഭേദമായേനെ. എന്ത് ചെയ്യാം, കുറേ കാലം നിങ്ങളുടെ കൂടെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയത്തിലെ രീതികളാ ഇപ്പൊ കൂടുതൽ ചേരുന്നത്. ഉം ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുമ്പോഴാ ഒരു രസം. ഉം അതിപ്പോ നിങ്ങളുടേതാണെങ്കിലും അത് അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി തണുത്ത് എന്തെങ്കിലും എടുക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ശ്രീനിവാസൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രമ്യത്തമ്പുരാട്ടി എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ കറക്റ്റ് സ്പോട്ടിൽ ഇതേ ചെല്ലുന്നു നമ്മുടെ വേദ. അവളെ അവളെ പൊക്കി നമ്മുടെ വേദ. അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല വേദ രംഗപ്രവേശനം നടത്തുമെന്ന്. അപ്പോൾ നമ്മുടെ വേദ വേദ കണ്ടപ്പോൾ ഇവളൊന്ന് ഞെട്ടി. അപ്പോൾ വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. എന്താ എന്ന് ഇവള് ചോദിച്ചു ഈ രമ്യ. അന്നേരം പോയിട്ട് തിരക്കുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ കുറച്ച് സാവധാനം പോവേണ്ടി വരുമെന്ന കാര്യം വേദ പറയാം. പെണ്ണാണെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ ഭയങ്കര കലിപ്പിലിരിക്കുക. മോള് തൽക്കാലം എൻ്റെ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരാൻ പറഞ്ഞു. അപ്പോൾ എവിടേക്കാണ് ഞാൻ വരേണ്ടത്? അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. ദേ കളിക്കാൻ നിൽക്കലേ, ആ താക്കോലിങ്ങ് തരാൻ പറഞ്ഞു. ചെന്നതേ നമ്മുടെ വേദ താക്കോല് ദൂരെ ഇങ്ങ് എടുത്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നീ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂന്ന്. അപ്പം താക്കോലിങ്ങ് തരാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ രമ്യ, നീ വന്നില്ലെങ്കിൽ കൊണ്ടുപോകാനുള്ളവരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, അങ്ങോട്ട് നീ നോക്കാൻ പറഞ്ഞു. നോക്കുമ്പോൾ എന്താ പോലീസുകാരിങ്ങനെ വന്ന് നിൽക്കുന്നു. ദേ നിന്നെയും കൊണ്ട് എസ് പിയുടെ ഓഫീസിലേക്ക് പോകാനാണ് നിൽക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. വേദയെ ഇവളാകെ ഒന്നും അല്ലാതെയായി. നിന്നെ പോലൊരു ഫ്രോഡിനോട് മര്യാദ ഒട്ടും പാടില്ലാത്തതാണെന്നും എന്നാൽ ആളുകളുടെ മുന്നിൽ വെച്ച് പോലീസിനെ കൊണ്ട് ജീപ്പിൽ പിടിച്ച് കയറ്റണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഇത്രയും മാന്യത കാണിക്കുന്നതെന്നും പറഞ്ഞു. ദേ നാളെ പത്രങ്ങളിലൂടെ നിന്റെ തനിനിറം പുറത്തു വരുമ്പോൾ അറിയട്ടെ, അതല്ലേ നല്ലത് എന്ന് ചോദിക്കുക. അന്നേരം വേദയെ ഇവള് ചൂളിയിരിക്കുക. മോള് വരാൻ പറഞ്ഞു, എൻ്റെ കൂടെ ഒന്ന് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ആ സമയത്ത് ഇവൾ ഓടാൻ നോക്കി, പക്ഷെ നമ്മുടെ വേദ ഇവളെ വിടുവോ? വേദ ഇവളെയും കൊണ്ടേ പോകുന്നുള്ളൂ. അപ്പൊ എസ് ഐ സാർ ഇങ്ങനെ പുറകെ കൈയൊക്കെ കെട്ടി ചൂളി ഇങ്ങനെ നിൽക്കുക. പോലീസ് അകമ്പടിയോടുകൂടി വന്നാണ് ആ തട്ടിപ്പുകാരി രമ്യയെ നമ്മുടെ വേദ പൊക്കിയിരിക്കുന്നത്. അങ്ങനെ സാറിൻ്റെ കൂടെ ഇങ്ങനെ പോകാനായിട്ട് ചെല്ലുമ്പോൾ ഇൻസ്പെക്ടർ സാർ, എന്നാ സാറ് ഇവളെയും കൊണ്ടങ്ങ് ചെല്ല്, അപ്പോഴേക്ക് ഞാനും എത്തിയേക്കാമെന്ന് വേദ എസ് ഐയോട് പറഞ്ഞു. ഇയാൾ അങ്ങ് ചമ്മി നിൽക്കുക. പിന്നെ നിങ്ങളുടെ പതിവ് പരിപാടി ഉണ്ടല്ലോ, പ്രതി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു അടവ്, ഇവളുമായി ചേർന്ന് ആ ഒരടവ് നിങ്ങൾ എടുക്കരുതെന്ന് വേദ ഇയാളോട് അവസാന താക്കീതും കൊടുക്കുക. അതെ, എസ് പി ഇടപെട്ട കേസാ, അറിയാവല്ലോ നിങ്ങൾക്ക് ഉം എന്നും പറഞ്ഞുകൊണ്ട് വേദ അയാളെ ശരിക്കും ചൂണ്ടാണി വിരലെ നിർത്തി കറക്കുക, മുൾമുനയിൽ മുൾമുനയിൽ നിർത്തി. അപ്പോൾ മോളി എന്നും പറഞ്ഞ് പോലീസുകാരെ വിളിച്ചു, ഇവളെ പിടിച്ച് വണ്ടിയിൽ കയറ്റി അവരങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ വേദയും പിന്നാലെ ചെന്നു. പിന്നെ തെളിവുകൾ സഹിതം ഇവളുമായിട്ട് എസ് പി ഓഫീസിൽ ചെന്നു. അപ്പോൾ എസ് പി സാർ അവളെ അവിടെ ഇരുത്തി ചോദ്യം ചെയ്യും, ഇതിന് മുൻപ് മൂന്ന് തവണ നിങ്ങൾ മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഈ സമയത്ത് പെണ്ണൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിലൊരു തവണ കേസ് തെളിവില്ലാതെ തള്ളിപ്പോവല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. രണ്ട് തവണ മേലധികാരികളെ സ്വാധീനിച്ച് കേസ് പിൻവലിപ്പിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. ഇത്തവണ എത്ര രൂപയ്ക്കാണ് നിങ്ങൾ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അതെല്ലാം കേട്ട് രമ്യ ഒന്നും മിണ്ടാതിരിക്കുക. രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആരാ അയച്ചു തന്നിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചു. ഈ പെണ്ണൊന്നും മിണ്ടുന്നില്ല. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്തതെന്നും നമ്മുടെ എസ് പി സാറ് പറഞ്ഞു. സഹകരിച്ചാൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ നടപടികൾ പൂർത്തിയാക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് മെനക്കെടേണ്ടി വരുമെന്ന് എസ് പി സാറ് പറയണു. ലീനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. മേഡത്തോട് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരിയെ പിടിച്ചോണ്ട് പോലീസുകാരി അങ്ങ് പോയി. എന്നിട്ട് ഇവളെ കൊണ്ട് സകല കാര്യങ്ങളും പറയിക്കുകയാണ്. ഇതെല്ലാം കേട്ട് നമ്മുടെ വേദ ഇങ്ങനെ പുറത്തിരിപ്പുണ്ട്. അതിനുശേഷം ഇവളുടെ കൂടെ ഉണ്ടായിരുന്നവരെ എല്ലാവരെയും എവിടെയാണെങ്കിലും പൊക്കിയിരിക്കണമെന്നുള്ള കാര്യങ്ങൾ സാർമാരവിടെ നിന്ന് പറയുന്നതെല്ലാം നമ്മുടെ വേദ കേട്ടു. സകല സത്യങ്ങളും തിരിച്ചറിഞ്ഞ് നമ്മുടെ വേദ ഇങ്ങനെ അവിടെ നിൽക്കുക. പിന്നെ അതിനുശേഷം അന്ന് ഇതിനകത്ത് കളിച്ചില്ലേ, അതായത് നമ്മുടെ വിക്രത്തിന്റെ ദേഹത്ത് പന്നിപ്പടക്കമൊക്കെ എറിഞ്ഞവന്മാർ, അവന്മാരവിടെ നിൽക്കുന്ന വിക്രം കണ്ടു. വിക്രം നേരെ ഇവന്മാരുടെ അടുത്ത് വണ്ടി നിർത്തി ഇവന്മാരെ നോക്കുക. അതിലൊരുത്തൻ വിക്രത്തെ കണ്ടു. അപ്പോഴേക്കും എടാ ജോഷി, എടാ വിക്രം എന്നും പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോഴത്തേക്ക് ഇവന്മാർ ജീവനും കൊണ്ട് ഓടുന്നു. വിക്രം ഇവന്മാരുടെ പിന്നാലെ ഓടുന്നു. അങ്ങനെ അവന്മാർ ഓടി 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 അങ്ങ് ചെന്നു. ഒരുത്തനെ നമ്മുടെ വിക്രം പൊക്കി, എടാ വാടാ എടാ വാടാ എന്ന് പറഞ്ഞ് മറ്റവന്മാർ വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവന്റെ കയ്യിൽ, അതായത് വിക്രത്തിന്റെ കയ്യിൽ പെട്ടവന്റെ കാര്യം അതോ ഗതി, നിങ്ങൾ ഓടിക്കോളാൻ പറഞ്ഞു മറ്റവൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചത്താലും കൂടെ നിൽക്കുന്നവരെ വേണ്ടടാ കൂടെ നിർത്താൻ, ഇമ്മാതിരി പേടിത്തൂറുകളെ വേണോടാ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ പറയാം. അപ്പൊ എടാ പോവലടാ എന്നും പറഞ്ഞു ഇവൻ കിടന്ന് കാറുവാ. അന്നേരം നിന്നെ ആരാടാ ഇത് ഏൽപ്പിച്ചോന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ വിക്രം അങ്ങ് ചെന്നില്ലേ. അങ്ങനെ അവന്റെ ബെറ്റിന് കൂട്ടി നമ്മുടെ വിക്രം ഒരു പിടുത്തം അങ്ങ് പിടിച്ചു. പറയുന്നോ അതോ ആരാടാന്നും ചോദിച്ചുകൊണ്ട് വിക്രം അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചു മക്കളെ. അവൻ ഇങ്ങനെ പറഞ്ഞു പേരാരുടേതാണെന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വിക്രം ഓടുന്നൊരു പോരിച്ച പോരുക. പോരുമ്പോൾ ആരാ വിക്രത്തെ കൊല്ലാനും അല്ലെങ്കിൽ വിക്രത്തിന്റെ കൂടെ വിക്രത്തിനെ ചതിക്കാനൊക്കെ ശ്രീകാന്തിൻ്റെ ഒക്കെ കൂടെ നിൽക്കുന്ന ആ ഗുണ്ടയുണ്ടല്ലോ, അയാളുടെ പേരാണ് അവൻ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വിക്രം അവൻ്റെ താവളം നോക്കി വരുവാണ്. ശ്രീനിവാസന്റെ കുറ്റവും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എന്താ കേരള രാഷ്ട്ര കേരള രാഷ്ട്രീയം ശ്രീനിവാസന്റെ കുത്തകയാണോ അല്ലെ കുടുംബസ്വത്താണോ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ദേ ഇവന്മാരിങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ പേരിൽ വന്നിരിക്കുന്ന കേസിനെ പറ്റിയൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരിക്കുകയാണ്. വിക്രം അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഒട്ടും ഓർത്തില്ല ഇവൻ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വിക്രത്തിന്റെ കൂടെ പോകുന്ന ഭാര്യ, അതായത് വേദയെ പറ്റിയൊക്കെ ഇവന്മാർ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതോടുകൂടി നമ്മുടെ വേദ അവനെ ഉപേക്ഷിച്ച് പോകും. വീട്ടുകാരും നാട്ടുകാരും അവനെ തള്ളി പറയും. ഈ ശ്രീനിവാസനും പാർട്ടിയും അവനെ പുറത്താക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അങ്ങനെയുള്ള വിക്രമനെ പിന്നെ എന്തിനു കൊള്ളാവടാ എന്നൊക്കെ ചോദിച്ച് ഇവന്മാരിരിക്കുന്നു. വെട്ടി നുറുക്കിയിട്ടാലും ഒരു പട്ടിക്കുഞ്ഞ് ചോദിക്കാൻ വരില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിക്രം സ്റ്റൈലിഷ് ആയിട്ട് ഇവൻ്റെയൊക്കെ അടുത്തേക്ക് വന്ന് കയറി ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വിക്രം വന്ന് നിൽക്കുമ്പോൾ ഇവന്മാർ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.